Welcome back to my channel. അപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനെതിരെ ഇപ്പോൾ ഒരു പരാമർശം ഞാൻ നമ്മുടെ യൂട്യൂബിൽ കാണാനിടയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്മൈലീസി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് ഇപ്പം നമ്മുടെ സുജിൻ ആ യൂട്യൂബറെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ തെറി വിളിക്കുന്ന ഒരു ഓഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. ഇപ്പം ഒരുപാട് തെറിവിളികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ ഈ മല്ലു ഫാമിലിനെ വെച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ അതോ മല്ലു ഫാമിലിക്ക് ഓൾറെഡി ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ട് തന്നെയാണ് മല്ലു ഫാമിലി സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ തന്നെ നിലകൊള്ളുന്നതെന്ന് പറയാം. സത്യമാണത്. കാരണം ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സും അതുപോലെ ഫേക്ക് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു വ്ളോഗും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇതുപോലൊരു പരാമർശം വന്നു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും മല്ലു ഫാമിലിയുടെ അല്ലെങ്കിൽ സുജിനെതിരെ ഇത് സത്യമാണ് തന്നെയാണ് വിശ്വസിക്കുക. ഈവൻ ഇത് കണ്ട സമയത്ത് ഞാനും എക്സ്പെക്ട് ചെയ്തൊരു കാര്യം, സുജിൻ ഇങ്ങനെ സംസാരിച്ചോ, സുജിൻ ഇങ്ങനത്തെ ഒരാളാണോ, വെറുതെ ഒരാളെ ഇങ്ങനെ തെറി വിളിക്കേണ്ട ആവശ്യം എന്താണ് എന്നുള്ളത് നമ്മളാരും ചിന്തിച്ചു. പക്ഷെ ഇങ്ങനെ ഒരാൾ തെറി വിളിക്കുന്ന സമയത്ത് ഈവൻ സുജിൻ എനിക്ക് തോന്നുന്നു സ്വതവേ എല്ലാ മനുഷ്യരെയും നമ്മൾ അങ്ങോട്ട് പോയി ചൊറിഞ്ഞാൽ മാത്രമേ ഈ രീതിയിലുള്ള റിയാക്ഷൻ എന്തായാലും വരുള്ളൂ. അപ്പം ഈ ഒരു ഈസി സ്മൈൽ എന്ന് പറഞ്ഞ വ്യക്തി എന്ത് ചെയ്തു, എന്ത് ചെയ്തിട്ടാണ് സുജിൻ ഈ രീതിയിൽ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എന്തായാലും ഉണ്ടാവും. അപ്പം ആദ്യം നമുക്ക് നമ്മുടെ ഈ ഒരു സ്മൈലീസി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നമ്മുടെ ഫാമിലിയിലെ സുജിൻ സംസാരിക്കുന്ന ഓഡിയോ ഒന്ന് ആദ്യം കേൾക്കാം.
എടാ മലരെ, ഇത്ര നേരം ഞാൻ നിന്നോട് നല്ല രീതിക്കാണ് സംസാരിച്ചത് കേട്ടോ. വെറുതെ ഇപ്പോൾ നീ കാണിക്കുന്നുണ്ടോ, ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഒറിജിനൽ അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയച്ചിട്ടാണ് നീ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് എൻ്റെ ഒറിജിനൽ അക്കൗണ്ടാണ്, എനിക്കകത്ത് ഒരു പേടിയില്ല. വെച്ചിട്ട് പോടാ മൈര, വെച്ചിട്ട് പോ പോ പോ. ഈ വെറുതെ നമ്മൾ വർത്തമാനം പറഞ്ഞത് മുന്നിക്ക് മുന്നിക്ക് പോകും. നിനക്ക് അത്ര വല്ല നിൻ്റെ അണ്ടിക്ക് ബലം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ചെർപ്പളശ്ശേരിക്ക് വാ. ചെർപ്പുളശ്ശേരി വന്നിട്ട് മഞ്ചക്കല്ല് ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടായിരിക്കും ഞാൻ. നേരെ മഞ്ചക്കല്ലിക്ക് വന്നി, അവിടെ ഉണ്ട് ഞാൻ. അത്ര വലിയ ചങ്കുറപ്പുള്ള തന്തയ്ക്ക് ഇത് ഉണ്ടായതാണെങ്കിൽ ഈ നേരിട്ട് വന്നിട്ട് വിളിക്ക്. അല്ലാണ്ട് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കാൻ അതൊക്കെ ആർക്കും പറ്റും കേട്ടാ.
അപ്പം എല്ലാവരും കേട്ടല്ലോ അല്ലേ? ഇതാണ് സുജിന്റെ റിയാക്ഷൻ എന്ന് പറയുന്നത്, സുജിന്റെ ഓഡിയോ എന്നുള്ളതല്ലോ അല്ലേ? അപ്പം ഇതിൽ കൊടുത്ത ക്യാപ്ഷൻ എന്ന് പറയുന്നത് മല്ലു ഫാമിലി സുജിന്റെ ശരിക്കുമുള്ള സ്വഭാവം എന്ന് പറഞ്ഞിട്ടാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അത് ഈവൻ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല, കാരണം ഒരുവിധം തമ്പ്നെയിലും ക്യാപ്ഷനും ഒക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ വീഡിയോ ഇതിൽ യൂട്യൂബിലൊരു സംഭവമുണ്ട്, കാരണം യൂട്യൂബിൽ ഇതുപോലുള്ള ക്യാപ്ഷൻസും അല്ലെങ്കിൽ ഇതുപോലുള്ള തമ്പ്നെയിലും കൊടുത്താൽ മാത്രമാണ് ആൾക്കാരൊന്ന് കയറി നോക്കുന്നു എന്നുള്ളതാണ് ഒരു ശരി. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ രീതിയിലുള്ളൊരു ക്യാപ്ഷൻ ആരായാലും കയറി നോക്കും. പക്ഷെ കയറി നോക്കുമ്പോഴും എക്സാക്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന സെയിം രീതിയിലുള്ളൊരു കാര്യം തന്നെയാണ് അവർ പരാമർശിക്കുന്നതും. ആ ഓഡിയോ നിങ്ങൾ കേട്ടല്ലോ അല്ലെ? സുജിൻ നല്ല രീതിയിൽ തന്നെ തെറി വിളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ആളെ വെല്ലുവിളിക്കുന്നുമുണ്ട്. ഈ ഒരു ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് വാ, ഞാൻ അവിടെ ഉണ്ട്, ഓട്ടോ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടാവും, നീ അങ്ങോട്ട് വാ എന്നുള്ള ലെവലാണ് പറയുന്നത്. അപ്പം ഇതൊരു ഫേക്ക് ഐഡിയിൽ നിന്നാണ് ആ മെസ്സേജ് പോയിരിക്കുന്നത്. ഒരു സംതിങ് ഒരു ലേഡിയുടെ പേരുള്ള ഒരു ഇൻസ്റ്റാഗ്രാം ID നിന്നാണ് മെസ്സേജ് പോയിരിക്കുന്നത്. മെസ്സേജ് പോയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മുടെ സുജിൻ ഇതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ തന്നെ ഒരു ഫേക്ക് ID, അതായത് സുജിന്റെ ആ ഒരു ഫെമിലാരിറ്റിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന പോലെയാണ്. ഇനി അത് മനഃപൂർവ്വമാണോ അല്ലെങ്കിൽ അവസ്ഥനെ കൊണ്ടാണോ ഇനി ഈ ഒരു ID അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലേഡീന്റെ ID, നമുക്കറിയാലോ ഇൻസ്റ്റാഗ്രാം IDയും അതുപോലെ തന്നെ ഫേസ്ബുക്ക് IDയും ഒക്കെ ഹാക്ക് ചെയ്യാൻ അത്രയ്ക്ക് സമയമൊന്നും വേണ്ട, ഈസി ആയിട്ട് തന്നെ ഹാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ അങ്ങനെ ഹാക്ക് ചെയ്തിട്ട് ആരെങ്കിലും ചെയ്ത ഒരു പ്രവൃത്തിയാണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഏകദേശം 7 ലൈക്കും 1159 വ്യൂസും ഈ ഒരു ചാനലിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം സ്വതവേ നമ്മുടെ മല്ലു ഫാമിലി സുജിന് ഒരു ധാരണ ഉണ്ട്, അവരുടെ പേര് വെച്ച് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ വെച്ച് കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫെമിലാരിറ്റി അല്ലെങ്കിൽ റീച്ച് കിട്ടും എന്നുള്ളൊരു ധാരണ ഉണ്ട്. അപ്പൊ ആ ധാരണക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ധാരണ ചിന്തിച്ചിട്ടാണോ ഈ ഒരു വ്യക്തി അത് ചെയ്തതെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് സുജിന്റെ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് ബാക്കിയിലേക്ക് വരാം.
ഇതിലുള്ള ശരിക്കുള്ള ഇതാണ് ആ അക്കൗണ്ട് കേട്ടോ. എനിക്ക് ഈ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അക്കൗണ്ടും ഇവർ ഈ അക്കൗണ്ടത്തും ഈ യൂട്യൂബ് ഉണ്ടാക്കിയ ആൾക്കാരനാണ് തോന്നുന്നുണ്ട് എനിക്ക് മെസ്സേജ് ഉള്ളത്. അതായത് ഈ അക്കൗണ്ടിൽ 166K followers ഉണ്ട്. ഇതാണ് പ്രൊഫൈല് കണ്ടോ, പ്രൊഫൈല് കാര്യങ്ങളൊക്കെ കണ്ടോ കണ്ടു. അവരെനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ആ മെസ്സേജ് നേരെ കാണിച്ചിട്ട് നേരെ ശ്രദ്ധിച്ചോ. നമ്മളെ കുണ്ടാക്കിയിട്ട് ആൾക്കാർ ചാനൽ തുടങ്ങാനും ഇങ്ങനെ നിപ്പിക്ക് ഈ വീഡിയോ ആ ആൾ കാണുകയാണെങ്കിൽ അവരടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ട് പൊന്നു മോളെ അല്ലെങ്കിൽ മോനെ എവിടെ എത്തില്ല. കണ്ടോ, ഹലോ സുജിൻ ചേട്ടാ, ബിഗ് ഫാനാണ് ഏട്ടാ ഏട്ടാ ഏട്ടാ. പിന്നെ അതൊക്കെ കുറെ കുറെ കരയണ സിമ്പിളുകൾ കിട്ടുന്നുണ്ട്. നേരെ കാണിച്ചാൽ ഒരു മിനിറ്റ് ആവണില്ല ഗൈസ്. ഇതാ ശ്രദ്ധിച്ചോട്ടോ, അനുഷ ഫോൺ നേരം കേട്ടോ. കണ്ടോ സുജിൻ ചേട്ടാ, കണ്ടോ, അതൊന്ന് റിപ്ലൈ തരുമോ ഏട്ടാ, പ്ലീസ് പ്ലീസ്. കണ്ടോ, ഞാൻ നിങ്ങളുടെ പണ്ട് തൊട്ടേ നിങ്ങളെ വീഡിയോ പണ്ട് തൊട്ടേ മറ്റേ കാണുന്നതാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പൊന്നൂസിനെയും കിടുവിനെയും യുവമോളെയും, യുവമോളെന്ന ഉദ്ദേശിച്ചത് ഇത് യുവമോളെയും വത്സല അമ്മയും കുഞ്ചൂസിനെയും എല്ലാവരെയും എനിക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റുമോ? അപ്പം ഞാൻ കൊടുത്ത, അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ ഈ മെസ്സേജ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരങ്ങനെ നിങ്ങളുടെ വീഡിയോ പണ്ടിട്ട് കാണാം. അപ്പം ഞാൻ അതിന് ഞാൻ ലവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ ഓ കാണാലോ. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു വീട് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഏട്ടാ റിപ്ലൈ കിട്ടിയെന്നൊക്കെ പറഞ്ഞ മറ്റേ വിഷമത്തിന്റെ സിമ്പിളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ അപ്പം ഞാൻ വീട് എവിടെ ചോദിച്ചതിന് എൻ്റെ വീട് മലപ്പുറമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഓക്കെ എന്തായാലും ഒരു ദിവസം മീറ്റ് ആക്കാട്ടോ എന്ന് പറഞ്ഞ് ഞാൻ ലവ് ഇട്ട് കൊടുത്തു. പിന്നെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അതാ ആ ഏട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു ആ പറയൂ പറഞ്ഞു. അപ്പോൾ അത് അവരിങ്ങനെ കുറച്ച് മല ഇങ്ങനെ എഴുതി ഞാൻ വായിച്ചത് നിങ്ങൾക്ക് കാണണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ വായിച്ചുതരാം. എനിക്ക് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ വീട്ടുജോലിക്ക് പോയാണ് എന്നെ നോക്കുന്നത്. ഇപ്പോൾ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ വയ്യ. ഞങ്ങൾക്ക് ചെറിയൊരു ഫോൺ അടവിന് എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ ജോലിക്ക് പോകാത്തതുകൊണ്ട്
ഇപ്പോൾ അടവടയ്ക്കാൻ പറ്റുന്നില്ല. അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാനും പൈസയില്ല. ഞാൻ +1-നാണ് പഠിക്കുന്നത്. എന്താ ചെയ്യേണ്ടത്? എന്താ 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 എന്താണ് എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ എന്താ ചെയ്യേണ്ടതെന്ന്
എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ അറിയുന്നില്ല. എന്നറിയാൻ അറിയുന്നില്ല. അത് തെറ്റിയാണ്.
അത് അവർക്ക് തെറ്റിനാണ് എന്നറിയാൻ അറിയുന്നില്ല. ഓക്കെ, ഏട്ടൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ പ്ലീസ് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാനൊരു 41 സെക്കൻഡിൻ്റെ വോയിസ് അയച്ചിട്ടുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം, ഞാൻ ശ്രദ്ധിച്ചോളൂ.
അയ്യോ, ആ ഓക്കെ ഓക്കെ. ഞാൻ അത്ര വലിയ ദാനശീലനാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്നാലെ കഴിയുന്ന പോലെ ചെയ്യാം. ഫുള്ള് ഡീറ്റെയിൽസ് അയക്കിട്ടോ. എത്ര രൂപയുടെ ഫോൺ എടുത്തിട്ട്, എത്ര അടവടച്ചു, എങ്ങനെ ലോണ് പറഞ്ഞാൽ എങ്ങനെ എടുത്തിട്ടാണ്, മറ്റേ ബാങ്കിൽ നിന്ന് എടുത്തിട്ടാണോ, മറ്റേ ഐഡിയ
അപ്പേക്ക് കോൾ വന്നു. ഇതാണോ ഇതാ ഒന്ന് കേട്ടോ, നേരെ ശ്രദ്ധിച്ചോ.
സി, അതുപോലെ തന്നെ ബജാജിന്റെ EMI ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ എങ്ങനെ ലോൺ എടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് പറയാം. ഞാൻ ഫുള്ള് ക്ലിയർ ആക്കി തരാന്നുള്ളതല്ല, എന്നാലേ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തുതരാം.
ഇതാണ് സുജിൻ കൊടുത്ത മറുപടി എന്ന് പറയുന്നത്. സോ ഇതിന് ആ കുട്ടി കൊടുത്ത റിപ്ലൈ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ വീഡിയോ നോക്കി കണ്ട കാര്യം, ആ റിപ്ലൈ കൊടുത്ത കാര്യം, ആ ബാങ്കിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും വേണ്ട, ഗൂഗിൾ പേയിലേക്ക് ഡയറക്റ്റ് അടിച്ചാൽ മതി, ഞാൻ തന്നെ ചെയ്തോളാം എന്നുള്ള ലെവലിൽ പറഞ്ഞപ്പോൾ സുജിന് ആർക്കായാലും അല്ലെ, ഇപ്പൊ ഒരുപാട് സ്കാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആരായാലും ഇതിനെപ്പറ്റി ധാരണ ഉള്ളവരൊന്ന് പേടിക്കും അല്ലെ, അയ്യോ ഇത് ഇനിയിപ്പം ഫേക്ക് ആണോ എന്നുള്ള ലെവലിൽ ചിന്തിക്കും. സുജിനും അത് ചിന്തിച്ചപ്പം നീ ഡീറ്റെയിൽസ് ആക്കിയാണ് എനിക്ക് പൈസ തരാൻ പറ്റുന്ന നല്ല രീതിയിൽ സുജിൻ സംസാരിച്ചു. അപ്പോഴത്തേക്കും ആ കുട്ടി, നിങ്ങൾ ഇങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, നിങ്ങൾ ഇങ്ങനെയാണോ, നിങ്ങളെ വളർത്തിയ ഞങ്ങളല്ലേ, ഞങ്ങൾ നിങ്ങളെ വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾ വളർത്തിയ ആൾക്കാരെ നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ടേ, ഞങ്ങൾക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് ആ കുട്ടി ആണോ പെണ്ണോ അറിയില്ല, എന്തായാലും ആ രീതിയിലുള്ളൊരു റിപ്ലൈ ഒക്കെ വന്നു. ലാസ്റ്റ് സുജിൻ അത് മനസ്സിലായി പക്കാ ഫേക്ക് ആണെന്നുള്ള രീതിയിൽ. അപ്പൊ സുജിൻ അതിന് കൊടുത്ത റിപ്ലൈ ആണ് നമ്മൾ ആ ഫസ്റ്റ് കേട്ട ഓഡിയോ എന്ന് പറയുന്നത്. ഈ രീതിയിൽ തന്നെയാണ് ഏതൊരു മനുഷ്യനും റിയാക്ട് ചെയ്യുള്ളൂ അല്ലേ. ഫേക്ക് ആയിട്ട് ഒരു ID വിട്ടിട്ട് ഈ രീതിയിൽ സംസാരിക്കും. നമ്മൾ ഭയങ്കര ജെന്യൂൻ ആയിട്ട് സുജിനെ പോലൊരു വ്യക്തി ആ രീതിയിൽ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമല്ലേ. ഞാൻ ചെയ്യാം, സഹായിക്കാം, എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് തന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, സഹായിക്കാം എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ മാതിരിയാണ്. വേണമെങ്കിൽ പറയാം, അയ്യോ എൻ്റെ കയ്യിൽ ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര പൈസയൊന്നുമില്ല, സോ എനിക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞ് ഒഴിവാക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഞാൻ സഹായിക്കാം എന്നുള്ള ലെവലിൽ തന്നെ മറുപടി കൊടുത്തു എന്നുള്ളതാണ്. ആ രീതിയിൽ നിൽക്കുന്ന സമയത്ത് ഇത് ഫേക്ക് ആണെന്ന് മനസ്സിലാകുമ്പോൾ ആരായാലും ഈ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നെ ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിയും, കാരണം മല്ലു ഫാമിലി അറിയാം, ഒരുപാട് ഇഷ്യൂസ്, മല്ലു ഫാമിലി ഇഷ്യൂസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലേ യൂട്യൂബിൽ. ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ താണ്ടിയിട്ട് തന്നെയാണ് ഇവർ ഈ മുന്നിൽ എത്തിയത്. അതുകൊണ്ട് പെട്ടെന്നൊരു ഇഷ്യൂ കൂടി വരുമ്പം അടുത്തത് സുജിന്റെ എന്ത് ഇഷ്യൂ ആണെന്നുള്ള ലെവലിൽ തന്നെയാണ് എല്ലാവരും ചിന്തിക്കുക. ഇവൻ ഞാനാണെങ്കിലും അതേ ചിന്തിച്ചുള്ളൂ, ഇവൻ അടുത്ത ഉണ്ടാക്കിയോ എന്നുള്ള ലെവൽ. അതുകൊണ്ട് ഇവരൊരു പ്രശ്നക്കാരാണെന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത്. പക്ഷെ അടുത്ത പ്രശ്നം വന്നു എന്നുള്ള ലെവലാണ് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ച് ഞാനത് കേട്ടപ്പോഴാണ് ഇങ്ങനെ മനസ്സിലായത്. അപ്പൊ ഞാൻ മറ്റൊരു വശം എന്തായാലും ഉണ്ടാവുന്നുള്ള ലെവലിൽ നോക്കിയപ്പോഴാണ് സുജിന്റെ ഇതിനെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെ സുജിൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് എക്സാക്ട് മനസ്സിലായോ ഇത് ഇതല്ല എന്നുള്ളത്. അപ്പൊ ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, നിങ്ങളൊരു കാര്യം കാണുമ്പോൾ രണ്ട് രീതിയിൽ, അത് എന്തും ഞാൻ പറയുന്നത് ഒരുപാട് പേര് ലൈവിൽ വന്നിട്ടും അതുപോലെ തന്നെ അല്ലാതെയും ഒരുപാട് പേര് ഒരുപാട് പേരെ പരാമർശിക്കുന്നുണ്ട്, പല കുറ്റങ്ങളും അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം മാത്രമേ, വിശ്വസിച്ച് കേട്ടിരിക്കുന്ന ആൾക്കാരോട് ഒറ്റ കാര്യമേ പറയുന്നു, എല്ലാത്തിനും രണ്ട് വശമുണ്ടെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി, അല്ലെങ്കിൽ അവർ പറയുന്നത് മാത്രമാണ് അവരാണ് ശരി എന്ന് ഒരിക്കലും ചിന്തിക്കാതെ മറുവശം കൂടി ഉണ്ടെന്ന് ചിന്തിക്കാം. കാരണം മറുവശം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുന്ന സമയത്ത് നമ്മൾ അയ്യോ നമ്മൾ എന്തിനായിരുന്നു അവരെ പറ്റി അങ്ങനെ ചിന്തിച്ചത്, ശേ വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകുന്നൊരു നിമിഷം എല്ലാവർക്കും വരും. അതുകൊണ്ട് ഈ രീതിയിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു രീതിയിൽ മാത്രം ചിന്തിക്കാതെ wait for the next end എന്നുള്ള ലെവലിൽ ചിന്തിക്കുക. കാരണം അടുത്തൊരു വർഷം കൂടി വരാനുണ്ടാവും എന്നുള്ള ലെവലിൽ ചിന്തിക്കുക. ആ കാര്യത്തെ എന്താ പറയാ ഉള്ളുകൊണ്ട് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എല്ലാം ഇതുപോലെയാണെന്നല്ല ഞാൻ പറയുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ടത് ഏറ്റെടുക്കണം, ചില കാര്യങ്ങൾ വിട്ടേക്കണം. കാരണം ചില കാര്യങ്ങൾ തെളിവടക്കം ഫസ്റ്റ് തന്നെ വന്ന് പറയും. ചില ആൾക്കാർ വെറും ചില മാത്രമേ ഉണ്ടാവുള്ളൂ, സംസാരിക്കും കുറെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് തെറിയൊക്കെ വിളിച്ച് കുറെ പേര് സംസാരിക്കും. ആ സംസാരത്തിലൊന്നും നമുക്ക് ശരികളോ അല്ലെങ്കിൽ അതാണ് ശരിയെന്നോ വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതുപോലെ തെളിവും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ ശരി ഇതാണ് ശരി എന്നുള്ളത്. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.